നിങ്ങൾ ശരിക്കും നിങ്ങളുടെ എക്സസ് വെയിറ്റ് കുറക്കാനും സ്ലിം ആവാനും സ്മാർട്ട് ആവാനും ഹെൽത്തി ആവാനും താല്പര്യമുള്ള ഒരു വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങൾ ഒരുപാട് പ്രോഗ്രാമുകൾ ഫോളോ ചെയ്ത് റിസൾട്ട്സ് കിട്ടാതെ നിരാശപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണോ? നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ വീഡിയോ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം മാറ്റിമറിച്ചേക്കാം. നിങ്ങളെ ഞാൻ സ്ലിം കോഡ് ഹബിന്റെ ഫൈവ് ഡേയ്സ് ബൂസ്റ്റ് ക്യാമ്പിലേക്ക് വാം welcome ചെയ്യുന്നു. ഇവിടെ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. ഹായ്, ഞാൻ Kunheedu, belly fat expert. കഴിഞ്ഞ ഏഴ് വർഷമായി വെൽനസ് ഇൻഡസ്ട്രിയിൽ പീപ്പിൾക്ക് വെയിറ്റ് ലോസിനെ കുറിച്ചും ഹെൽത്ത് ഇംപ്രൂവ്മെന്റിനെ കുറിച്ചും ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്ലിം കോഡ് ഹബിന്റെ ബെല്ലി ഫാറ്റ് മാജിക് ഫോർമുല ഉപയോഗിച്ച് ഇതിനകം തന്നെ ആയിരത്തിൽ പരം ആളുകൾക്ക് റിസൾട്ട്സ് എടുത്തു കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. റിസൾട്ട്സ് കിട്ടിയ ആളുടെ എക്സ്പീരിയൻസുകളും വീഡിയോസുകളും ഫോട്ടോസുകളും താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്, അതൊന്ന് വാച്ച് ചെയ്യുക. നമ്മുടെ പ്രോഗ്രാം നോർമലി നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും കഴിച്ചുകൊണ്ടായിരിക്കും നമ്മുടെ പ്രോഗ്രാം ഉണ്ടായിരിക്കുക. സാധാരണ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന non veg, veg, fruits, rice, nuts എല്ലാം നിങ്ങളുടെ ശരീരത്തേക്ക് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡിൽ തന്നെ ആയിരിക്കും കറക്ഷൻ പറഞ്ഞു തരിക. ഇങ്ങനെ എല്ലാ ഭക്ഷണങ്ങളും കഴിച്ചുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ലോസ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കിട്ടുന്ന ബെനിഫിറ്റ് ഒന്ന്, ആ ഡയറ്റിനോട് നിങ്ങൾക്കൊരു വെറുപ്പുണ്ടാവില്ല, ഒരു വിദ്വേഷം ഉണ്ടാവില്ല. ഒരുപാട് ഫുഡുകൾ സ്കിപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾ പ്രോഗ്രാം ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇറിറ്റേഷനിലേക്ക് പോകാനും ഒരു ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കാനും ചാൻസ് എപ്പോഴും കൂടുതലായിരിക്കും. അതുമാത്രമല്ല, നിങ്ങൾ എല്ലാ ഭക്ഷണങ്ങളും കഴിച്ചുകൊണ്ട് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹെൽത്ത് ഇംപ്രൂവ്മെന്റ് ആവാനും സ്കിൻ ഇംപ്രൂവ്മെന്റ് ആവാനും ചാൻസ് കൂടുതലായിരിക്കും. നിങ്ങൾ ഒരുപാട് ഭക്ഷണം കുറച്ചുകൊണ്ട് പ്രോഗ്രാം ചെയ്യുമ്പോൾ നിങ്ങൾ അൺഹെൽത്തി കണ്ടീഷനിൽ പോകാനും സ്കിന്നൊക്കെ ഡാർക്ക്നെസ് ആവാനും സ്കിന്നൊക്കെ ചുളിഞ്ഞു പോകാനും ചാൻസ് ഒരുപാട് ഒരുപാട് ഹൈ ആയിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ ഒരു പ്രത്യേകതരം ഫുഡുകൾ മാത്രം കഴിച്ചുകൊണ്ട് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ വെച്ചുകൊണ്ട് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കിട്ടുന്ന ബെനിഫിറ്റ് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് നല്ലൊരു വെയിറ്റ് ലോസ് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങളൊരു മൂന്നോ നാലോ മാസം കൊണ്ട് കുറക്കുന്ന വെയിറ്റുകൾ ആ ഒരു ഡയറ്റ് നിർത്തി ഒരു നോർമൽ ഭക്ഷണത്തിലേക്ക് നിങ്ങൾ മാറാൻ തുടങ്ങുമ്പോൾ എഗെയിൻ നിങ്ങൾക്ക് ഒരു ടു വീക്സ് കൊണ്ട് തന്നെ വെയിറ്റ് ഗെയിൻ ആവാനുള്ള ചാൻസ് എപ്പോഴും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ നോർമൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിരിക്കും. ഇതിലൂടെ നിങ്ങൾക്ക് ഹെൽത്തി ആവാനും ഫിറ്റ് ആവാനും സ്ലിം ആവാനും സാധിക്കും.
ഇതിലൂടെയാണ് നിങ്ങളുടെ വെയിറ്റ് ലോസ് ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു പ്രോഗ്രാമിലൂടെ നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസിയായി യാതൊരു പ്രൊഡക്റ്റിന്റെ സഹായമില്ലാതെ, ഒരുപാട് ഹെവി വർക്കൗട്ടുകൾ ചെയ്യാതെ, ഒരുപാട് ഹെവി ഡയറ്റുകൾ ഫോളോ ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾ ഐഡിയൽ വെയിറ്റ് റീച്ച് ചെയ്യാനും നിങ്ങൾക്ക് ഹെൽത്ത് ഇമ്പ്രൂവ്മെന്റ് ആവാനും സാധിക്കും. നിങ്ങൾ റിയലി സീരിയസ് ആണോ നിങ്ങളുടെ എക്സസ് വെയിറ്റ് കുറക്കാനും സ്ലിം ആവാനും സ്മാർട്ട് ആവാനും? എങ്കിൽ ഞങ്ങളുടെ ഫൈവ് ഡേയ്സ് ബൂസ്റ്റ് ക്യാമ്പ് വളരെയേറെ ഉപകാരപ്പെടും. ഈ ഒരു ഫൈവ് ഡേയ്സ് ബൂസ്റ്റ് ക്യാമ്പിൽ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്ക് ഹെൽത്തി വേയിൽ വെയിറ്റ് ലോസ് ചെയ്യാം എന്നതിനെക്കുറിച്ചും, എന്തെല്ലാം ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യുമ്പോഴാണ് നിങ്ങൾ ഹെൽത്തി ഇമ്പ്രൂവ്മെന്റ് ആവുക എന്നതിനെക്കുറിച്ചും, വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്കുകളെ കുറിച്ചും എല്ലാം കൃത്യമായി പറഞ്ഞു തരുന്നതായിരിക്കും. ഈ ഒരു ഫൈവ് ഡേയ്സ് കഴിഞ്ഞാലും നിങ്ങൾക്ക് എങ്ങനെ കൃത്യമായ രീതിയിൽ ഇത് ഫോളോ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും, ഈ ഒരു വെയിറ്റ് ലോസ് ജേണി നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയ കാര്യങ്ങൾ വെബിനാർ പ്രോഗ്രാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അത് കറക്റ്റ് എടുത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എനിക്ക് നിങ്ങളോട് എഗെയിൻ ചോദിക്കാനുള്ളത്, നിങ്ങൾ റിയലി റിയലി സീരിയസ് ആണോ നിങ്ങളുടെ എക്സസ് വെയിറ്റ് കുറക്കുന്നതിലും നിങ്ങളുടെ ഹെൽത്ത് ഇമ്പ്രൂവ്മെന്റ് ആവുന്നതിലും? നിങ്ങൾ യെസ് എന്നാണ് നിങ്ങൾ ആൻസർ എങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ അപ്ലൈ ചെയ്യാം. Now is the best time. നിങ്ങൾക്ക് പ്രോഗ്രാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, റിസൾട്ട്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഈ ഒരു ഫോളോ അപ്പ് രീതി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം രജിസ്റ്റർ now. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വില വരുന്ന ഈ ഒരു പ്രോഗ്രാമിന് ആദ്യം രജിസ്റ്റർ ചെയ്ത ഇരുപത്തഞ്ച് പേരിൽ ഒരാളായി നിങ്ങൾ മാറുകയാണ് എങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കൂ. ഓക്കെ, നമുക്ക് ലൈവിൽ കണ്ടുമുട്ടാം. ഇത് നിങ്ങളുടെ വിജയത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്. തട്ടിമാറ്റാതെ മുന്നോട്ട് പോവുക. അവസരങ്ങൾ മുന്നിലൂടെ കടന്നു പോകും. അതെടുത്ത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ബെസ്റ്റ് റിസൾട്ട് നിങ്ങളെ തേടിയെത്തും. Okay, thank you. I am Kunheedu, belly fat expert.